Hi friends, welcome back. ഇന്നത്തെ വീഡിയോ ഏർവാടിയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കുള്ളതാണ്. പോകാനും തിരിച്ചു വരാനുമുള്ള റൂട്ട് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ പോയത് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്, ട്രെയിനിനാണ് പോകുന്നത്. എന്തായാലും ഈ വീഡിയോ കാണുന്നതോടുകൂടെ പോകാൻ അറിയാത്തവർക്ക് അതിൻ്റെ റൂട്ട് കാര്യങ്ങളെല്ലാം തന്നെ ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ടിക്കറ്റ് എടുത്തു. പാലക്കാട്ടേക്കാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. എൻ്റെ കൂടെ ഒരാൾ കൂടെയുണ്ട്. രണ്ട് പേർക്ക് നൂറ് രൂപയാണ്. അപ്പോൾ ഒരാൾക്ക് തിരൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് ട്രെയിനിന് അൻപത് രൂപ മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ആദ്യം പോകേണ്ടത് പാലക്കാട് ജംഗ്ഷനിലേക്കാണ് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, പാലക്കാട് ജംഗ്ഷനിലാണ് നമ്മൾ ഇറങ്ങേണ്ടത്. അങ്ങനെ ഇപ്പോൾ ഞാൻ പാലക്കാട് ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം രാത്രി ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്കുള്ളിൽ തന്നെ എത്തും. പിന്നെ നമുക്ക് പോകാനുള്ളത് മധുരയിലേക്കാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. അപ്പോൾ പാലക്കാട് രാത്രി നമ്മൾ എത്തുകയാണെങ്കിൽ ഇവിടെ പാലക്കാട് നമുക്ക് ഇവിടെ നിന്ന് ഇശാ നിസ്കരിക്കാൻ പറ്റും.
ജംഗ്ഷനിൽ ഒരു പള്ളി കാണാം.
അങ്ങനെ ഇവിടെ ഒരു ചെറിയ റൂം ഇവർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. രാത്രി പന്ത്രണ്ട് മണി ഒരു മണിയൊക്കെ ആയാലും നമുക്കവിടെ നിസ്കരിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. ചെറിയ ചെറിയ റൂം ഇവിടെ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ രാത്രി ഫുഡ് കഴിക്കാനായിട്ട് വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഇവിടെ ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു. രാത്രി ആയതുകൊണ്ട് പിന്നെ യാത്ര ആയതുകൊണ്ട് ജസ്റ്റ് ദോശ അതുപോലെ ആംപ്ലേറ്റ് ഇത് ചെറുതായിട്ട് ഞങ്ങൾ കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ ടിക്കറ്റ് എടുത്തു. അങ്ങനെ പാലക്കാട് ജംഗ്ഷനിൽ നിന്ന് മധുരയിലേക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. രാവിലെ നാല് മണിക്കും ട്രെയിനുണ്ട്, അതുപോലെ രാവിലെ ആറ് മണിക്കും ട്രെയിനുണ്ട്. ഞാൻ പോകുന്നത് രാവിലെ ആറ് മണിക്കുള്ള ട്രെയിനിനാണ്. അതിന് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. രണ്ട് പേർക്ക് ടിക്കറ്റ് ചാർജ് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഒരു ഒരാൾക്ക് തൊണ്ണൂറ്റി അഞ്ച് രൂപ. അങ്ങനെ ആറ് മണിക്കുള്ള ട്രെയിന് പോകുന്ന ട്രെയിന് ഏകദേശം ഒരു അഞ്ച് മണി ആകുമ്പോഴേക്ക് ഇവിടെ നിർത്തിയിട്ടിട്ട് കാണാം. അഞ്ച് മണി അല്ല, ഒരു മൂന്ന് മണിക്കേ നിർത്തിയിട്ടിട്ടുണ്ടാവും. അഞ്ച് മണിക്ക് ശേഷം അത് ഓപ്പൺ ആക്കുകയുള്ളൂ. ഇവിടെ നിന്ന് എടുക്കുന്ന ട്രെയിൻ ആയതുകൊണ്ട് നമുക്ക് ഏത് ബോഗിയിലും കയറാം കേട്ടോ. ഇത് ഫുൾ സെക്കൻഡ് ക്ലാസ്സാണ്, ഏത് ബോഗിയിലും കയറാം. അപ്പം നമ്മൾ ഇവിടുന്ന് ചായയൊക്കെ കുടിക്കുന്നുണ്ട്, ചെറിയ രീതിയിൽ സ്നാക്സ് കാര്യങ്ങളൊക്കെ കഴിക്കാം. അങ്ങനെ ഞാൻ ട്രെയിനിൽ കയറി ഇരുന്നിട്ടുണ്ട്. ഏകദേശം ഒരു ആറ് മണിക്ക് ആറ് പത്തൊക്കെ ആകുമ്പോൾ ഈ ട്രെയിൻ എടുക്കും. പിന്നെ സുബൈ അഞ്ച് അഞ്ച് മണിക്ക് സുബൈ ബാങ്ക് കൊടുക്കും, അഞ്ച് മണി അഞ്ച് പത്തിന്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ പാലക്കാട് ആ ടൗണിൽ കാണുന്ന ആ പള്ളിയിൽ പോയിട്ട് സുബൈ നിസ്കരിച്ചിട്ട് നമുക്ക് വന്ന് ഈ ട്രെയിനിൽ കയറിയാൽ മതി. സീറ്റ് എന്തായാലും കിട്ടും. നാല് മണിക്കുള്ള ട്രെയിനിന് സീറ്റ് കിട്ടാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ഈ ട്രെയിനിൽ നമ്മൾ ഏത് ബോഗിയിലും കയറാം. ഇതിൽ റിസർവേഷൻ ഒന്നുമില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും നമ്മൾ പാലക്കാട് ജംഗ്ഷനിൽ നിന്ന് മധുരയിലേക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു ആറ് പത്തിനായിരുന്നു ഈ ട്രെയിൻ എടുത്തത്. അപ്പോൾ നമ്മുടെ നിസ്കാരം കഴിഞ്ഞു, ചായ കുടിക്കലെല്ലാം തന്നെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ട്രെയിനിൽ കയറിയിട്ടുള്ളത്. പിന്നെ ഇവിടുന്ന് മധുര വരെ നല്ല കിടിലൻ കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. യാത്ര ആസ്വദിക്കുന്നവർക്കാണെങ്കിൽ കാഴ്ച കാണാം, അതല്ല എന്നുണ്ടെങ്കിൽ ഉറങ്ങേണ്ടവർക്ക് ഉറങ്ങും ചെയ്യാം. എന്തായാലും ഒരു അഞ്ച് മണിക്കൂറെങ്കിലും യാത്രയുണ്ട്. നാല് മണിക്ക് പാലക്കാട് നിന്ന് മധുരയ്ക്കുള്ള ട്രെയിനിൽ കയറുകയാണെങ്കിൽ ഒമ്പത് അൻപത്തി അഞ്ചിന് നമ്മൾ മധുരയിലെത്തും. ആറ് പത്തിന് എടുക്കുന്ന ഈ ട്രെയിനിൽ കയറുകയാണെങ്കിൽ പത്ത് അൻപത്തഞ്ചിനാണ് നമ്മൾ മധുരയിലെത്തുന്നത്. പിന്നെ മധുരയിൽ നിന്ന് ഏകദേശം ഉച്ച കണ്ടിട്ടാണ് ട്രെയിനുള്ളത് നമ്മുടെ രാമനാഥപുരത്തേക്ക്. അപ്പോൾ അതിനനുസരിച്ച് കയറിയാൽ മതി. എനിക്ക് തോന്നുന്നു ആറ് പത്തിനുള്ള ട്രെയിനിന് നമ്മൾ പാലക്കാട് നിന്ന് കയറിയാൽ മതി. അപ്പോൾ നമുക്ക് സുബഹി നിസ്കരിക്കാം, ഒന്നും കളാകുന്നില്ല. പിന്നെ അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ട്രെയിനിൽ നിന്നൊക്കെ നിസ്കരിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഈ ആറ് പത്തിന് പോവുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ പാലക്കാട് ജംഗ്ഷൻ പാലക്കാട് ജംഗ്ഷനിലുള്ള പള്ളിയിൽ കയറിയിട്ട് നമുക്ക് സുബഹി നിസ്കരിച്ച് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പോയാൽ മതി. ഇതിലെന്തായാലും സീറ്റ് കിട്ടുമെന്നുള്ള കാര്യം തൊണ്ണൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ എൻ്റെ കൂടെ ഉള്ളവർക്കൊക്കെ സീറ്റ് കിട്ടിയിട്ടുണ്ട്. ബോഗിയൊക്കെ ഫ്രീ ആയിരുന്നു. പിന്നെ ഒരുപാട് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ട്രെയിന് ഫുള്ളാകുന്നത്. എന്തായാലും നല്ല രസകരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. ഇവിടുന്ന് പാലക്കാട് ജംഗ്ഷനിൽ നിന്ന് നമ്മൾ മധുര എത്തുന്നത് വരെ നല്ല കാഴ്ചകളൊക്കെ നമുക്ക് കാണാവുന്നതാണ്. അതല്ലേ ഇനി നമുക്ക് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ ഉറങ്ങാവുന്നതാണ്. അങ്ങനെ ഒരു പതിനൊന്ന് മണി, രാവിലെ പതിനൊന്ന് മണി ആയപ്പോൾ നമ്മളിവിടെ മധുരയിലെത്തിയിട്ടുണ്ട്. അങ്ങനെ മധുരയിൽ നിന്ന് ഇറങ്ങി നമുക്ക് ഫുഡൊക്കെ കഴിക്കണം. മധുര ടൗണാണ് ഈ കാണുന്നത്. നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാൻ പോയിട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്ക് അടുത്തായിട്ടുണ്ട്. അങ്ങനെ ഒരു പള്ളിയിൽ കയറി ഞങ്ങൾ ലോഹർ നിസ്കരിച്ചതിന് ശേഷം വീണ്ടും നമ്മുടെ മധുര റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ വരികയാണ്. ഇവിടുത്തെ ഓട്ടോറിക്ഷയൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ഇവിടെ വന്ന് നേരെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ കയറി. അപ്പോൾ അതിന് മുമ്പ് നമ്മളിവിടെ ഒരു കരിമ്പ് ജ്യൂസൊക്കെ കഴിച്ചു കേട്ടോ. നല്ല ചൂടായിരുന്നു. അങ്ങനെ കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ച് ഞാൻ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ നടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പോകുന്ന വഴിയൊക്കെയാണ് ഇത്. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ പള്ളിയൊക്കെ. മധുര റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നടക്കാനേ ഉള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഓട്ടോ വിളിച്ച് പള്ളിയിലൊക്കെ പോയി അതുപോലെ ഫുഡ് കഴിച്ച് വരാം. അങ്ങനെ മധുര റെയിൽവേ സ്റ്റേഷനിലേക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമുക്ക് പോകേണ്ടത് രാമനാഥപുരത്തേക്കാണ്. അപ്പോൾ രാമനാഥപുരത്തേക്കുള്ള ട്രെയിൻ വരുന്നത് ഒന്ന് അൻപതിനാണ്, ഉച്ചക്ക് ഒന്ന് അൻപതിനാണ്. അപ്പോൾ നമുക്ക് സമയമുണ്ട്, ഏകദേശം ഒരു മണിക്കൂറോളം ഉണ്ട്. അപ്പോൾ നമ്മൾ ലൊഹർ എന്തായാലും ഇവിടുന്ന് പള്ളിയിൽ നിന്ന് മധുരയിൽ നിന്ന് നിസ്കരിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനിതാ ഇവിടെ മധുര ജംഗ്ഷനിൽ അവിടെ റെയിൽവേ സ്റ്റേഷൻ തന്നെ വീണ്ടും ടിക്കറ്റ് എടുക്കുകയാണ് രാമനാഥപുരത്തേക്ക്. അപ്പോൾ മധുരയിൽ നിന്ന് രാമനാഥപുരത്തേക്ക് രണ്ട് പേർക്കുള്ള ടിക്കറ്റാണ് ഈ കാണുന്നത്. അൻപത് രൂപയാണ്. ഒരാൾക്ക് വെറും ഇരുപത്തി അഞ്ച് രൂപ മാത്രമേ ചാർജുള്ളൂ മധുരയിൽ നിന്നും രാമനാഥപുരത്തേക്ക്. അങ്ങനെ നമ്മളിവിടെ നിൽക്കുന്ന സമയത്തിന് ട്രെയിൻ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. അങ്ങനെ നേരെ ഓടി നമ്മൾ ട്രെയിനിൽ കയറിയിട്ടുമുണ്ട്. ഈ ട്രെയിനിലും നമുക്ക് റിസർവേഷൻ ഇല്ല എന്നാണ് തോന്നുന്നത്. ഫുള്ള് ജനറൽ കമ്പാർട്ട്മെൻറ്റ് ആകാനാണ് സാധ്യത. എന്തായാലും ഒരുപാട് സീറ്റ് ഉണ്ടായിരുന്നു. ഇവിടെ നിന്നും എടുക്കുന്ന ട്രെയിൻ ആയതുകൊണ്ട് സീറ്റ് കിട്ടും. അത് തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉറപ്പാണ്. ഈ ട്രെയിൻ മധുര ജംഗ്ഷനിൽ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് നിർത്തിയിട്ടിട്ടുണ്ടാകുക. ഏകദേശം ഒരു ഒന്ന് അൻപതിനാണ് ട്രെയിൻ എടുക്കുന്നതെങ്കിലും ഒരു മണിക്കൂർ മുമ്പ് തന്നെ ഈ ട്രെയിൻ അവിടെ വന്ന് നിൽക്കുന്നുണ്ടാവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് ആ ട്രെയിൻ അവിടെ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ പെട്ടെന്ന് അന്വേഷിച്ചപ്പോഴാണ് അത് രാമനാഥപുരത്തേക്ക് പോകുന്ന ട്രെയിനാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ നേരത്തെ തന്നെ ഒരു മണിക്കൂർ മുമ്പ് തന്നെ ആ ട്രെയിൻ അവിടെ നിർത്തിയിട്ടിട്ടുണ്ടാവും. പെട്ടെന്ന് പോയാൽ നമുക്ക് സീറ്റ് കിട്ടുന്നതാണ്. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ ഒന്ന് അൻപതിന് നമ്മൾ മധുര ജംഗ്ഷനിൽ നിന്നും ട്രെയിൻ കയറിയാൽ മൂന്ന് നാൽപ്പത്തി മൂന്ന് ഏകദേശം ഒരു നാല് മണിക്കുള്ളിലായിട്ട് നമ്മൾ നേരെ രാമനാഥപുരത്ത് എത്തും. നല്ല കാഴ്ചകളുണ്ട്. കാ പോകുമ്പോൾ നല്ല രസകരമായിട്ടുള്ള കാഴ്ചകൾ കാണാം. അങ്ങനെ ഇതാ നമ്മളിപ്പോൾ രാമനാഥപുരത്ത് എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു നാല് മണിക്ക് മുമ്പ് തന്നെ എത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്നും നേരെ നമുക്ക് നോക്കിയാൽ തൊട്ടിപ്പുറത്ത് തന്നെയാണ്. ഒരു അഞ്ച് മിനിറ്റ് നടന്നാൽ നമുക്ക് നേരെ രാമനാഥപുരം ബസ് സ്റ്റാൻഡിൽ എത്താനായിട്ട് പറ്റും. അവിടെ നിന്ന് നടക്കാനേ ഉള്ളൂ, ജസ്റ്റ് ഒന്ന് നടക്കാൻ മാത്രമേ ഉള്ളൂ. ഈ കാണുന്നതൊക്കെ നമ്മുടെ രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളൊരു നാല് മണിക്ക് മുമ്പ് എത്തും. അവിടെ നിന്ന് നമ്മളൊരു അഞ്ച് മിനിറ്റ് നടന്ന് നേരെ നമുക്ക് രാമനാഥപുരം ബസ് സ്റ്റാൻഡിൽ എത്താനായിട്ട് പറ്റും. അവിടെ നിന്ന് വേണം നമുക്ക് ഏർവാടിയിലേക്കുള്ള ബസ് കയറാനായിട്ട്. ഈ കാണുന്നതൊക്കെ നമ്മുടെ രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനാണ്. അതിൻ്റെ വശത്ത് കൂടെ നടന്ന് നമുക്ക് നേരെ ബസ് സ്റ്റാൻഡിലെത്തും. അവിടെ നിന്ന് ഈ ബസ്സിലാണ് കയറേണ്ടത്. ഏർവാടി ദർഗ എന്ന് പ്രത്യേകം പറയണം. ഏർവാടി ദർഗക്ക് തൊട്ട് മുമ്പിലായിട്ട് നമ്മളെ നിർത്തിത്തരും. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഒരാൾക്കുള്ള ടിക്കറ്റ് മുപ്പത് രൂപയാണ് കേട്ടോ. ഇത് രണ്ട് പേർക്കുള്ള ടിക്കറ്റ് അറുപത് രൂപ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നിന്ന് ബസ്സുണ്ട്. അങ്ങനെ നമ്മൾ നേരെ ഏർവാടി ദർഗക്ക് മുമ്പിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഏർവാടിയിൽ വന്ന് നമ്മൾ ബസ് ഇറങ്ങിയാൽ ഇവിടെ ചുറ്റും ഇഷ്ടം പോലെ റൂമുകൾ നമുക്ക് ലഭിക്കും. നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ എന്തായാലും റൂം അത്യാവശ്യമാണ്. അപ്പോൾ ചെറിയ ചിലവിലൊക്കെ ഇവിടെ റൂം കിട്ടും. പിന്നെ ഉറൂസ് കാര്യങ്ങൾ നടക്കുമ്പോൾ അതുപോലെ തന്നെ പെരുന്നാൾ സീസണിലൊക്കെ ഇവിടെ റൂമിന് നല്ല റേറ്റ് ആയിരിക്കും. എന്തായാലും ഇപ്പം നമ്മളിതാ ദർഗക്ക് മുമ്പിലെത്തിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്തൊന്നും വീഡിയോ എടുക്കാനുള്ള അവ പെർമിഷനൊന്നും നമുക്കില്ല. വീഡിയോ എടുക്കരുതെന്ന് ഉള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ബഹുമാനിക്കേണ്ടതാണ്. എന്തായാലും ഈ വീഡിയോയിൽ ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അല്ലെങ്കിൽ വരാൻ അറിയാത്തവർക്കുള്ള വഴികളൊക്കെയാണ് പറഞ്ഞു തരുന്നത്. എന്തായാലും ദർഗക്കുള്ളിലെ വീഡിയോസൊന്നും തന്നെ ഞാൻ എടുത്തിട്ടില്ല, പുറമേ നിന്നുള്ള കാഴ്ചകൾ മാത്രമാണ്. എന്തായാലും ഈ ദർഗക്ക് ചുറ്റും ഇതുപോലെ കടകളൊക്കെ ഉണ്ട്. ഇവിടെ പൊരിക്കടിയൊക്കെ റേറ്റ് കുറവാണ്, ഒന്നിന് ആറ് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് വാങ്ങി വെക്കാവുന്നതാണ്. എന്തായാലും നമ്മൾ വീഡിയോ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ, പുറത്തു നിന്നുള്ള കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. അകത്തുനിന്ന് നമ്മൾ വീഡിയോസ് ഒന്നും തന്നെ എടുത്തിട്ടില്ല. പിന്നെ ഇവിടെ നിന്ന് കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ പരിചയപ്പെട്ടു കേട്ടോ. ഇവരൊക്കെ ഏർവാടി വന്നതാണ്. അങ്ങനെ ഏർവാടിയിൽ നമ്മൾ റൂം എടുത്തു. നാനൂറ് രൂപക്ക് എനിക്ക് റൂം കിട്ടി. രണ്ട് പേരുണ്ടായിരുന്നു. അങ്ങനെ രാത്രി ഇവിടെ ഹോട്ടൽ മിസ്കിൻ, ഇവിടെ നല്ല ഫുഡായിരുന്നു. ഇവിടെ നിന്ന് ചോറ് ഞങ്ങൾ പാർസൽ വാങ്ങിച്ചിട്ട് റൂം പോയി കഴിക്കുക ചെയ്തത്. ചോറ് അതുപോലെ ചിക്കന് കുറച്ച് പഴം ഇതൊക്കെ വാങ്ങി രാത്രി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ മഗ്‌രിബിന് മുമ്പ് നമ്മൾ ദർഗയിൽ പോയി സിയാറത്തൊക്കെ കഴിഞ്ഞ് ഇശാ നിസ്കരിച്ചതിന് ശേഷം നമ്മൾ റൂമിൽ വന്നത്. പിന്നെ രാവിലെ സുബൈക്ക് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ രാവിലെ നേരെ കാട്ടിലപ്പള്ളി അറിഞ്ഞൊരു മക്കാമുണ്ട് ഇവിടെ. കാട്ടിലപ്പള്ളി എന്ന് പറയും. അവിടെ ഒരുപാട് സിയാറത്ത് ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ട്. കാട്ടിലപ്പള്ളി ഇവിടെ നിന്ന് നടക്കാനുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോ വിളിച്ചും പോകാം. അപ്പോൾ നിങ്ങൾ പോവുകയാണെങ്കിൽ രാവിലെ സുബൈ നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ഈ കാട്ടിലപ്പള്ളിയിൽ പോകണം. നല്ല വെയിലായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒമ്പത് മണിക്ക് പോയപ്പോൾ ഞങ്ങൾ ആകെ ക്ഷീണിച്ചു. നല്ല വെയിലുണ്ടായിരുന്നു. കൂടെയുള്ളവരൊക്കെ ടയേർഡായി. അങ്ങനെ ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. ഈ തമിഴ്നാട് നമ്മൾ ദർഗയുടെ അടുത്ത് ഏർ ഏർവാടി ദർഗയിൽ നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ നടക്കാനുണ്ട്. ഞങ്ങൾ നടന്നിട്ടാണ് പോയത്. നല്ല വെയിലായിരുന്നു. അപ്പോൾ നിങ്ങൾ പോകുമ്പോൾ ഒന്നുകിൽ രാത്രി തന്നെ പോകാൻ ശ്രമിക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ സുബൈ നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടെ ഈ കാട്ടിലപ്പള്ളിയിൽ പോകാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ചൂടുകാലമായതുകൊണ്ട് നല്ല ചൂടുണ്ട്, ഒരുപാട് ടയേർഡായിട്ടോ. പിന്നെ ഞങ്ങൾ എങ്ങോട്ടും ഈ കാട്ടിലപ്പള്ളി പോയതിന് ശേഷം പിന്നെ ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലങ്ങളൊന്നും പോകാൻ പറ്റിയില്ല ക്ഷീണം കാരണം. അപ്പോൾ നിങ്ങൾ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒന്നുകിൽ രാത്രി പോവുക, തലേന്ന് രാത്രി പോവുക, അതല്ല എന്നുണ്ടെങ്കിൽ പിറ്റേന്ന് സുബൈ നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ വെയിൽ വരുന്നതിന് മുമ്പ് പോകുക. അങ്ങനെ ദാ നമ്മുടെ കാട്ടിലെ പള്ളിയിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഒന്നും വീഡിയോസ് എടുക്കാൻ പാടില്ലായിരിക്കും കേട്ടോ. അതുകൊണ്ട് പുറത്തു നിന്നുള്ള ചെറിയൊരു വ്യൂ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഇവിടുത്തെ സിയാറത്ത് എല്ലാം കഴിഞ്ഞു. അതിനുശേഷം പിന്നെ ഞങ്ങൾ നേരെ കീളക്കര പറഞ്ഞ സ്ഥലത്ത് പോയി. ഒരു പതിനഞ്ച് രൂപ ബസ്സിന് പോയാൽ മതി. ഏർവാടിയിൽ നിന്നും ബസ് കിട്ടും. കീളക്കര ആ ജിന്നുകളുടെ പള്ളിയിൽ പോയി അതിനുശേഷം നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമ്മൾ ഏർവാടിയിൽ നിന്ന് തിരിച്ചു പോകുക എന്ന് പറയുമ്പോൾ ഏർവാടി ദർഗക്ക് അടുത്ത് നിന്ന് തന്നെ രാമനാഥപുരത്തേക്ക് ബസ് കിട്ടും. ഇരുപത്തി അഞ്ച് രൂപ കൊടുത്ത് നമ്മൾ നേരെ രാമനാഥപുരത്തേക്ക് ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കിട്ടും. അവിടെ നിന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരിക. അങ്ങനെ രാമനാഥപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പന്ത്രണ്ട് അൻപത്തി അഞ്ചിന് മധുരയിലേക്ക് ട്രെയിനുണ്ട്. ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. രണ്ട് പേർക്ക് അറുപത് രൂപയാണ്, ഒരാൾക്ക് മുപ്പത് രൂപയാണ് ചാർജ്. പന്ത്രണ്ട് അൻപത്തി അഞ്ച് കേട്ടോ. ഉച്ചക്ക് പന്ത്രണ്ട് അൻപത്തി അഞ്ചിന് ട്രെയിൻ വരും. പ്ലാറ്റ്ഫോം ഒന്നിലായിരിക്കും ട്രെയിൻ വരുന്നത്. അങ്ങനെ പന്ത്രണ്ട് അൻപത്തി അഞ്ചിന് രാമനാഥപുരത്ത് നിന്ന് മധുരയിലേക്ക് എത്തൽ മൂന്ന് ഇരുപത്തി അഞ്ചിനായിരിക്കും. വൈകുന്നേരം മൂന്ന് ഇരുപത്തി അഞ്ചിന് നമ്മൾ മധുരയിലെത്തും. മധുരയിൽ നിന്ന് നമുക്ക് തിരിച്ചു പോകാൻ പാലക്കാട്ടേക്ക് ട്രെയിനുണ്ട്. വൈകുന്നേരം മൂന്ന് നാൽപ്പത്തി അഞ്ചിന് ട്രെയിനുണ്ട്, അമൃത എക്സ്പ്രസ്. അതുപോലെ നാല് ഇരുപതിനുമുണ്ട് വൈകുന്നേരം ട്രെയിന് നമ്മുടെ പാലക്കാട്ടേക്ക്. അപ്പോൾ ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് രണ്ട് പേർക്ക്, ഒരാൾക്ക് തൊണ്ണൂറ്റി അഞ്ച് രൂപ. അപ്പോൾ വൈകുന്നേരം മൂന്ന് നാൽപ്പത്തി അഞ്ചിനുള്ള അമൃത എക്സ്പ്രസ്സിന് നമ്മൾ കയറുകയാണെങ്കിൽ പാലക്കാട് എട്ട് മുപ്പതിനെത്തും. അതല്ല, പാലക്കാട് ജനശതാബ്ദി എക്സ്പ്രസ് നാല് ഇരുപതിനുള്ള ട്രെയിനിന് നമ്മൾ മധുരയിൽ നിന്ന് പാലക്കാട്ടേക്ക് കയറുകയാണെങ്കിൽ ഒമ്പത് മുക്കാലിനും നമുക്ക് പാലക്കാട് എത്താനായിട്ട് പറ്റും. പിന്നെ നമുക്ക് അവിടെ നിന്ന് ട്രെയിൻ ഉണ്ടാകും. തൃശ്ശൂരിലേക്ക് പോകുന്നവർക്ക് അതിനുള്ള ട്രെയിൻ, കോഴിക്കോട് ട്രെയിനൊക്കെ അവിടെ നിന്നുണ്ടാകും. ഞാൻ പോയ വഴികളാണ് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ഇട്ടോളൂ. പിന്നെ നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ, വേറെ റൂട്ട് കാര്യങ്ങളൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ അവർക്കും താഴെ കമൻറ്റായിട്ട് അറിയിക്കാം. ബാക്കിയുള്ളവർക്കൊക്കെ അതൊരു ഉപകാരമായി മാറിക്കോളും. ഇൻഷാ അള്ളാ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.